പിന്നെ കൊണ്ടുവന്ന വലിയൊരു ചേഞ്ച് എന്ന് വെച്ചാൽ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് എന്താണോ ചെയ്തത്, കാരണം കാനഡയ്ക്ക് വേണ്ടാത്ത കോഴ്സുകൾ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇനി അത് 16 മണിക്കൂർ ആക്കിയാൽ പോലും നമുക്കൊന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ 2025 നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതായത് കാനഡയിൽ PR കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് PR കിട്ടും. അതുപോലെ തന്നെ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്ത് നാട്ടിൽ കാത്തിരിക്കുന്ന ഒത്തിരിയും പേരുണ്ട്. അവർക്ക് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റഡി പെർമിറ്റ് കിട്ടി അവർ കാനഡയിലേക്ക് വരും, അവർ പഠിക്കും. അതുപോലെ തന്നെ കാനഡയിൽ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നമ്മുടെ പേരൻസിനും സ്പൗസിനൊക്കെ വിസ കിട്ടാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. അവർക്കൊക്കെ വിസ കിട്ടും, അവരെല്ലാം 2005 കാനഡയിലേക്ക് വരും എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇവർക്കിടയിലേക്ക് വലിയൊരു ഷോക്കിംഗ് ന്യൂസ് എന്ന നിലയ്ക്കാണ് നമ്മുടെ കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ലിബറൽ പാർട്ടിയുടെ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. 2025 ഒക്ടോബർ മാസമാണ് നമ്മുടെ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. എങ്കിൽ പോലും അതിന് മുമ്പേ തന്നെ അദ്ദേഹം രാജിവെച്ചു. ഇതിന് കുറേ കാരണങ്ങളുണ്ട്. ഏകദേശം 9 വർഷത്തോളം അദ്ദേഹം കാനഡ ഭരിച്ചു. ഇതുവരെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഒരു 2 വർഷമായിട്ടാണ് കാനഡ എത്രത്തോളം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത്. ഇന്ത്യയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വഷളായി. അപ്പൊ നിങ്ങൾക്കറിയാം, ന്യൂസിലാണെങ്കിലും പല പല വീഡിയോസിൽ നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം കാരണം എന്ന് പറഞ്ഞാൽ ഇമിഗ്രന്റ് ആണെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടെന്നുള്ള നിലയ്ക്ക് കാനഡ 2015 തൊട്ട് ഇമിഗ്രേഷൻ സിസ്റ്റം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പൊ ഇത് കാരണം ഒത്തിരിയും പേര് കാനഡയിലേക്ക് സ്റ്റഡി പെർമിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റെഫ്യൂജി ആയിട്ട് വന്നിട്ടുണ്ട്, വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ട്, LMAയിൽ വന്നിട്ടുണ്ട്, PR കിട്ടി ഒത്തിരിയും പേര് വന്നിട്ടുണ്ട്. ഇവർ വന്നത് കാരണം കാനഡയ്ക്ക് ആവശ്യത്തിനുള്ള ആൾക്കാരെ കിട്ടി. അതുപോലെ തന്നെ ഒത്തിരി ടാക്സ് ആൾക്കാർ പേ ചെയ്യുന്നുണ്ട്. കാനഡയിലെ എക്കോണമി നല്ല രീതിയിൽ ബൂസ്റ്റ് ആയിട്ടുണ്ട്. കാരണം പഠിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പൈസയാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഇവിടുത്തെ കനേഡിയൻ, ഇപ്പൊ കാനഡ ജനിച്ചു വളർന്ന ഒരാൾ പഠിക്കാനായിട്ട് ഒരു 3000 രൂപ ചെലവാക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കൊടുക്കുന്നത് അതിന്റെ 3 മടങ്ങാണ്. ഒരു 10,000-ത്തോളം ഡോളറാണ് നമ്മൾ ഓരോ കോഴ്സിനും ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ GIC എന്ന് പറഞ്ഞിട്ട് കുറെ ഒരു ഇപ്പൊ $20,000 ഇത്രയും എമൗണ്ട് നമ്മൾ കാനഡിയൻ ബാങ്കിൽ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യും. അത് നമുക്ക് കിട്ടുന്നത് ഏകദേശം 2 വർഷം കൊണ്ടാണ് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാസം മാസം തരുന്നത്. അപ്പൊ അത്രത്തോളം ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം കാനഡിയൻ ഗവൺമെന്റ് ഇത് കിട്ടുവാണ്. അത് അവരുടെ എക്കോണമിക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുമുണ്ട്. അപ്പം ഇനി വരാൻ പോകുന്ന പാർട്ടി, അപ്പൊ നമുക്കറിയേണ്ടത് ഇത് നമ്മളെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. അതായത് ഇദ്ദേഹം രാജിവെച്ചു, ഇനി വരാൻ പോകുന്ന പാർട്ടി എങ്ങനെയുള്ള പാർട്ടിയാണ്, നമുക്ക് ഇമിഗ്രന്റിനെ സപ്പോർട്ട് ചെയ്യുമോ, ഇനി കാനഡയിലേക്ക് പഠിക്കാൻ വന്നാൽ PR കിട്ടുമോ, നല്ല ജോലിയുണ്ടോ, ബാക്കി എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കറിയേണ്ടത്. അപ്പൊ നിങ്ങൾ കാനഡയിലേക്ക് പഠിക്കാൻ വരാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കണ്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന് പ്രയോജനം ചെയ്യും. ഇപ്പൊ 2024 കുറേ അപ്ഡേറ്റ് കാനഡ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2025 ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. ഇതുവരെ കാനഡ ഇമിഗ്രന്റിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. സ്റ്റഡി പെർമിറ്റിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 2-3 വർഷമായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ കാനഡയ്ക്ക് അറിയാം, ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് ഇലക്ഷനിൽ അവർ ജയിക്കത്തില്ല. കാരണം ഇമിഗ്രന്റ് കാരണം കാനഡയിൽ ഒത്തിരിയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. നമ്മളും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പല ഇമിഗ്രന്റ് എന്ന് പറയുമ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പല രാജ്യക്കാരും കാനഡയിൽ വരുന്നുണ്ട്. അവരെല്ലാം പല പല കൾച്ചറിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്.
ആഫ്രിക്കൻസ് വരുന്നുണ്ട്. റെഫ്യൂജി ആയിട്ട് വരുന്ന ആൾക്കാർ പലരും ഈ ആഫ്രിക്കൻസ് ഉണ്ട്. പിന്നെ യുക്രൈൻ യുദ്ധം നടന്ന സമയത്ത് അവിടുന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പല സ്ഥലത്ത് നിന്ന് വരുമ്പം അവർക്ക് കാനഡയിലെ സിസ്റ്റം, കാനഡയ്ക്ക് ഒരു സിസ്റ്റം ഉണ്ട്, അവിടുത്തെ ഒരു കൾച്ചർ ഉണ്ട്. അത് ഫോളോ ചെയ്ത് പോകാൻ പറ്റാതെ ഇവർ ഇവരുടേതായ റോഡിൽ തുപ്പുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ആ റോഡിൽ പോയി മൂത്രമൊഴിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഒഴിവാക്കാൻ പറ്റത്തില്ല. അവരോട് വന്നാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ പാട്ട് പാടുന്ന ആൾക്കാർ, ചെണ്ടയൊക്കെ കൊട്ടി റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇവരൊരു ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതൊരു കനേഡിയൻ വനിതയാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. അവർക്ക് രാവിലെ ഒരു 9 മണിയായി, എന്നിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ജെല്ല് തുറന്നിട്ട് പുറത്ത് കാണിക്കുന്നുണ്ട് നമ്മളെ. അത് എങ്ങനെ എത്രത്തോളം ജെന്യൂനായിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിൽ പോലും കാണിക്കുന്നത് ഒരു വലിയൊരു പാർട്ടി കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് റോഡിൽ ചെണ്ടയൊക്കെ കൊട്ടി ഇങ്ങനെ പോവാണ്. അപ്പൊ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ വന്ന ആൾക്കാരെല്ലാം ഇന്ത്യക്കാരാണ്. ഏത് സ്ഥലക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യക്കാരാണ്. അപ്പൊ ആ വീഡിയോക്കകത്ത് അവർ പറയുന്നുണ്ട്, ഇവര് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ പരിപാടിയാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ഇപ്പൊ കാനഡയിലുള്ളവർക്ക്, അതായത് കനേഡിയൻസിന് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇമിഗ്രന്റിന് ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു പാർട്ടി, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് വോട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പൊ നെക്സ്റ്റ് ഇലക്ഷൻ വരാൻ പോകുമ്പോൾ നെക്സ്റ്റ് പാർട്ടി ആരാണോ ഭരിക്കുന്നത് അവർ ഇമിഗ്രന്റിനെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഈ കനേഡിയൻസ് അവർക്ക് വോട്ട് ചെയ്യത്തില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാനഡയ്ക്ക് ഇമിഗ്രന്റിന് ഇഷ്ടമല്ല. കാരണം അവർ വന്നതിന് കാരണം അവരുടെ കൾച്ചർ ഇങ്ങനെ അല്ലായിരുന്നു, അവർ മാറി, അവർക്ക് സമാധാനമില്ല. ഇപ്പൊ നമ്മളൊരു മാളിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു 10 പേരെ നോക്കുവാണെങ്കിൽ അതിൽ ഒരാളെ ഇപ്പൊ കനേഡിയൻസ് ഉള്ളൂ, ബാക്കി 9 പേര് ഇമിഗ്രന്റാ. അതിലിപ്പോ ഒരു 3 പേര് ഇന്ത്യക്കാരായിരിക്കും, ബാക്കി 2 പേര് ചൈനക്കാരെ, അങ്ങനെയുള്ള പല സ്ഥലക്കാരും ഉണ്ട്. അപ്പൊ കാനഡിയൻസ് ഒന്നാമതെ ഇവിടെ കാനഡിയൻസ് കുറവാണ്. അതുകൊണ്ടാണ് കാനഡ കുറെ പേരെ ഇമിഗ്രന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ട് ജോലി ചെയ്യാനായിട്ട് ആൾക്കാരെ കൊണ്ടുവന്നത്. സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അങ്ങനെയാണ് ഇദ്ദേഹത്തെ പറഞ്ഞ പ്രഷറും കാരണം ഇദ്ദേഹത്തെ രാജിവെക്കുന്ന അവസ്ഥ വരെ എത്തിയത്. ഓക്കെ, അതൊക്കെ ഈ പൊളിറ്റിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു സംഭവം ഞാൻ ജസ്റ്റ് ഒരു പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് നോക്കേണ്ടത് ഇത് നമ്മളെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പൊ 2024 ആദ്യം കൊണ്ടുവന്നൊരു ഇതെന്ന് പറഞ്ഞാൽ സ്റ്റഡി പെർമിറ്റിൽ അവർ ക്യാപ്പ് കൊണ്ടുവന്നു. അതായത് PAL എന്ന് പറഞ്ഞ സാധനം, പ്രൊവിൻഷ്യൽ അറ്റസ്റ്റേഷൻ ലെറ്റർ നമുക്ക് വേണം. അപ്പൊ അത് ഇപ്പോഴും തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ആൾക്കാർക്ക് അത് വേണം. അതിൽ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഓരോ പ്രൊവിൻസിനും ഓരോ റിസർവേഷൻ ഉണ്ട്. ചിലപ്പോൾ ആ റിസർവേഷൻ ഇനി കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒണ്ടാരിയിൽ 50% ആണെങ്കിൽ ചിലപ്പോൾ അത് 30% കുറയാം. ഇപ്പൊ ടെമ്പററി റെസിഡൻസിനെ കുറയ്ക്കാനായിട്ട് ആ രീതിയിൽ അവർ നെക്സ്റ്റ് വരുന്ന പാർട്ടിക്കാർ അത് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെന്റ് നടത്തിയ വലിയ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പാർട്ട് ടൈമിന്റെ ജോലി നമുക്ക് ആദ്യമേ 20 മണിക്കൂറുള്ളായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കുറച്ച് നാളത്തേക്ക് അത് ഈ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, 40 മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയായിരുന്നു. ഇപ്പൊ ഇലക്ഷൻ അടുക്കും തോറും അത് കുറച്ചിട്ട് പിന്നെ 24 മണിക്കൂറാക്കി. പക്ഷെ വെക്കേഷനൊക്കെ നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റി, 24 മണിക്കൂറാക്കി. ഇനി വരാൻ പോകുന്ന പാർട്ടിക്കാർ പാർട്ട് ടൈമിന്റെ മണിക്കൂർ എത്രത്തോളം കുറയ്ക്കുന്നുള്ളതിനെ പറ്റി നമുക്കൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു 16 മണിക്കൂറാക്കാൻ പറ്റും, രണ്ട് ഷിഫ്റ്റ്, അതായത് 8 മണിക്കൂർ വെച്ചുള്ള 2 ഷിഫ്റ്റ് ആണെങ്കിൽ 16 മണിക്കൂറാക്കി കുറച്ചാലും നമുക്കൊന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. കാരണം കാനഡയിലുള്ളവർക്ക് ജോലി കിട്ടാനായിട്ട് അവരെ സ്റ്റുഡൻസിന്റെ മണിക്കൂർ കുറയ്ക്കുവാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല.
ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. 2024 കുറച്ചില്ലേ, ഇപ്പം 2021 ഫുൾ ടൈം ആയിരുന്നു, അത് വീണ്ടും 24 മണിക്കൂറാക്കി, 20 മണിക്കൂറാക്കി, പിന്നെ 24 മണിക്കൂറാക്കി. അങ്ങനെ ചേഞ്ചസ് കാനഡ വരുത്തുന്നുണ്ട്, നമ്മളതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അത് 16 മണിക്കൂറാക്കിയാൽ പോലും നമുക്കൊന്നും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, വരുന്നൊന്നും ഉറപ്പൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ IRCC കൊണ്ടുവന്ന വേറൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ 1+1 പഠിക്കാൻ വന്ന ആൾക്കാർ നേരത്തെ ആണെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആ സെയിം സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ കോളേജ് മാറിയാലും പ്രൊവിൻസ് മാറിയാലും പഠിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പൊ PAL വേണം. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്ത് നാട്ടിൽ നിന്ന് എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ പുതിയൊരു സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഇപ്പം 1+1 പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പിന്നെ പഠിക്കാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ വലിയൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുവന്ന വലിയൊരു ചേഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റഡി പെർമിറ്റ് ഫസ്റ്റ് ടൈം apply ചെയ്യുമ്പോൾ നമ്മൾ IELTS എഴുതുമായിരുന്നു. അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ IELTS എഴുതണം. അപ്പൊ IELTSന് മാസ്റ്റേഴ്സ് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ CLB 7 വേണം. അതുപോലെ തന്നെ കോളേജ് ഡിഗ്രി ഗ്രാജുവേറ്റ് ആണെങ്കിൽ അവർക്ക് CLB 5 വേണം എന്നുള്ളൊരു റൂൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലപ്പോൾ ഇനി അത് മാറ്റി CLB 7 എന്നുള്ളത് മാറ്റാം. കോളേജ് ഗ്രാജുവേറ്റിന് ചിലപ്പോൾ CLB രണ്ടുപേർക്കും CLB 7 ആക്കാം. അങ്ങനെ പല കാര്യങ്ങളും ചേഞ്ച് വരുത്താം. കാരണം ഇതൊക്കെ 2024 വന്ന ചേഞ്ച് ആണ്. ഇനി അടുത്ത് വരുന്ന പാർട്ടിക്കാർക്ക് ഇതിൽ ഒരു വീണ്ടും ഒരു ചേഞ്ച് വരുത്താം. പിന്നെ അതുപോലെ വന്നൊരു ചേഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ PGWP apply ചെയ്യുമ്പോൾ ആർക്ക് വേണമെങ്കിലും നേരത്തെ വർക്ക് പെർമിറ്റ് കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇപ്പം നിലവിൽ 2024 നവംബർ തൊട്ടാണ് അങ്ങനെ ഒരു റൂൾ വന്നേക്കുന്നത്. ചിലപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ കുറച്ച് കോഴ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കോഴ്സ് അല്ലാതെ അതിൽ നിന്ന് കുറച്ചെടുത്ത് കളയാം. കാരണം കാനഡയ്ക്ക് വേണ്ടാത്ത കോഴ്സുകൾ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പഠിത്തത്തിന് ശേഷം വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല എന്നൊരു റൂള്. കാരണം അതിലൊക്കെ കാനഡ ഇപ്പൊ നിലവിലത്തെ ഗവൺമെന്റ് ഇത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഒരു എന്താ പറയുന്നത്, ഒരു കട്ട് ഓഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കട്ട് ഓഫ് കുറച്ചും കൂടെ കൂട്ടിയിട്ട് അതിന്റെ എണ്ണം കുറയ്ക്കാൻ അടുത്ത് വരുന്ന ഗവൺമെന്റ് സാധിക്കും. കാരണം അങ്ങനെയൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ ആ ഗവൺമെന്റ് കാനഡയിൽ കയറിയുള്ളത് കൊണ്ട് പ്രയോജനമുള്ളൂ കാനഡിയൻസിന് എന്നുള്ളതാണ്. അങ്ങനെയുള്ള നിലയ്ക്കാണ് ഇപ്പോൾ സിസ്റ്റം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് എന്താണോ ചെയ്തത് അതിൽ കൂടുതൽ ഫേവറബിൾ ആയിട്ട് അടുത്ത ഗവൺമെന്റ് ചെയ്താൽ മാത്രമേ കാനഡിയൻസിനെ അവരെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ എന്തായാലും പുതിയ പാർട്ടി അങ്ങനെ ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമ്മളെ അത് ബാധിക്കും. കാനഡയിൽ ഇനി പഠിക്കാൻ വരുന്ന ആൾക്കാരെ നല്ല രീതിയിൽ ബാധിക്കുന്ന ഉറപ്പാണ്. അപ്പൊ നമുക്ക് നോക്കാം 2025 എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചേഞ്ച് ആവാൻ പോകുന്നത്.